അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നാളെ പരലോകത്ത് മൂന്ന് വിഭാഗം ആളുകളിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ലഭിക്കുകയില്ല. അവരുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ശുദ്ധീകരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് കഠിനമായ ശിക്ഷയും നൽകും എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിലെ ഒന്നാമത്തെ വിഭാഗം അൽ മുസ്ബിലു, നെരിയാണിക്ക് താഴെ അഹങ്കാരത്തോടുകൂടി വസ്ത്രം ധരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. അവരിലേക്ക് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ലഭിക്കുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ വിഭാഗം വൽ മന്നാൻ, ചെയ്ത സൽക്കർമ്മങ്ങൾ, സദക്കുകൾ, ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ആളുകളെ സമൂഹ മധ്യത്തിൽ വഷളാക്കുന്ന ഒരു വിഭാഗം ആളുകൾക്കും നാളെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം ലഭിക്കുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തത് വൽ മുൻഫിഖു സിൽ അത്തഹു ബിൽ ഹലിഫിൽ കാദിബി, കള്ളസത്യം ചെയ്തുകൊണ്ട് അവരുടെ വ്യാപാരത്തിൽ കള്ളസത്യം ചെയ്തുകൊണ്ട് അവരുടെ ചരക്കുകൾ വിറ്റ് അഴിക്കുന്ന കച്ചവടക്കാരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ നാം വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാരുണ്യം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് നാളെ പരലോകത്ത് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ തീർച്ചയായും ഗൗരവത്തോടു കൂടി നാം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.